കിച്ചൺ ടീമും പട്ടായ ഗേൾസും തമ്മിൽ ഒന്ന് ഒത്തുപോവാൻ തീരുമാനിച്ചു കേട്ടോ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവൂല. ഒരു കലഹത്തിനൊക്കെ ഒരു പരിധിയില്ലേ? അധികമായിട്ടുണ്ടെങ്കിൽ അമൃതവിഷം എന്ന് പറയുന്ന പോലെ എപ്പോഴും വഴക്കുമായിട്ട് എങ്ങനെ അവർ ആ വീട്ടിൽ താമസിക്കും? രണ്ട് ടീമുകാരും കൂടി മനസ്സുകൊണ്ടൊന്ന് പൊരുത്തപ്പെട്ടു പോവാൻ അങ്ങോട്ട് തീരുമാനിച്ചു. ഇഷ്ടപ്പെടുന്നില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ, ഇനി കുറച്ച് ദിവസം കൂടെയല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ടായിരിക്കാം. അത്തരത്തിലുള്ള ലൈവാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇവർക്ക് മനസ്സിലായി ഭക്ഷണം കയ്യിലുള്ളതൊക്കെ തീർന്നു തുടങ്ങി. പട്ടായ ഗേൾസിൻ്റെ ബ്രെഡ് ഉണ്ടായിരുന്നു, ബട്ടർ ഉണ്ടായിരുന്നു, ആകെയുള്ള അതും തീർന്നു. ഇനിയിപ്പോൾ കിട്ടിയിരിക്കുന്നത് മൂന്നാലഞ്ച് പേരൊക്കെ ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, ബാക്കിയെല്ലാം തീർന്നു തുടങ്ങി. അപ്പോൾ വിശക്കുന്നുമുണ്ട്. ഇനിയിപ്പോൾ ഇവരോട് തല്ല് പിടിച്ച് ഇവർ ഇവരുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നില്ല, ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെ നിൽക്കും? 2 ദിവസം പട്ടിണി കിടക്കണ്ടേ? അത് ആ ഒരു ബോധമുള്ളതുകൊണ്ടായിരിക്കും ഇവ നൈസായിട്ട് അവർ ന്യൂട്രൽ കളിക്കാൻ നോക്കി. കിച്ചൺ ടീമും ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്ത് വേണമെങ്കിലും ഒന്ന് ഉണ്ടാക്കാം, കിച്ചണിലൊന്ന് ഉണ്ടാക്കിക്കോ എന്നുള്ള രീതിയിൽ അവരും എത്തിയിട്ടുണ്ട്. അവർക്കും മതിയായി കിച്ചണിൽ നിന്നിട്ട് വായിക്ക് രുചിയായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ അവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ ഇവർ തീരുമാനിച്ചിരിക്കുന്നത് കറി ഒരു ടീം ഉണ്ടാക്കും, അതായത് കറി പട്ടായ ഗേൾസ് ഉണ്ടാക്കും, ചോറ് മറ്റവരുണ്ടാക്കിക്കോട്ടെ, അതുപോലെ തന്നെ ഡിന്നറിനാണെങ്കിൽ ആലുപറാത്ത അവരുണ്ടാക്കിക്കോട്ടെ, കറി ഇവരുണ്ടാക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സഹകരിച്ച് പോവാമെന്ന് ഇവർ തീരുമാനിച്ചു. ഈ സഹകരണം നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു മനുഷ്യനിപ്പോൾ ഹോസ്പിറ്റലിൽ പോവേണ്ടി വരില്ലായിരുന്നു, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. എത്ര പേർക്ക് പ്രശ്നങ്ങളുണ്ടായി? അനീഷിന് ഹെൽത്ത് ഇഷ്യൂ വന്നു, നൂറയ്ക്ക് വന്നു, അങ്ങനെ എത്ര പേർക്ക് പ്രശ്നങ്ങളുണ്ടായി. ഇതൊക്കെ ഒന്ന് ഒരാൾ പൊടിക്ക് താന്നു കൊടുക്കാൻ തയ്യാറായിരുന്നെങ്കിൽ, ഒന്ന് ഒതുങ്ങാൻ തയ്യാറായിരുന്നെങ്കിൽ ഇതൊന്നും അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് വൈകിയാണെങ്കിലും അതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് ദിവസങ്ങൾ പോകാനുണ്ട് എന്ന് കരുതിയിട്ടായിരിക്കാം. ഒന്നോ രണ്ടോ ദിവസമല്ലല്ലോ, ഇനിയുണ്ട് 10-12 ദിവസം കൂടി. അപ്പോൾ ഇങ്ങനെ ഏറ് പിടിച്ച് നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതുകൊണ്ട് രണ്ട് ടീമും ഒന്ന് ഒതുങ്ങാൻ തീരുമാനിച്ചു. കിച്ചണിൽ കയറി ഫുഡ് ഉണ്ടാക്കിക്കോന്ന് കിച്ചൺ ടീമും, അതായത് 3 ക്യാപ്റ്റന്മാരും, ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം എന്ന് പട്ടായ ഗേൾസും, കറികളൊക്കെ ഇവരുണ്ടാക്കും, ബാക്കിയുള്ളത് മറ്റവരുണ്ടാക്കും. അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുക എന്നുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. നല്ല തീരുമാനം. എന്നാൽ വെസൽ അവിടെ കിടക്കുന്നുണ്ട്, നമുക്ക് അതിലൊരു തീരുമാനമായിട്ടില്ല ഇതുവരെ. എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.